ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് എന്താണ് പരിപാടി?
Groom to be
Surprise groom to be.
പാളി പോവെന്നറിയില്ല,
Surprise.
പാളി പോവെന്നറിയില്ല.
Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സർപ്രൈസ് വീഡിയോ ആണ്. ഞങ്ങൾ ഗ്രൂമിന് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഗ്രൂമിന് സർപ്രൈസ് കൊടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഒരു ഒരുക്കത്തിലാണ്. ഗ്രൂം അവിടെ താഴെ ഉണ്ട്,
അമ്മ സെറ്റ് ആക്കണ്ടേ?
അവൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾ ഉറങ്ങണ വേഗം ഇത് സെറ്റാക്കാൻ പോവാണ്.
ഹോട്ടലൊക്കെ കൊടുക്കൂടി.
ഗൈസ് ഓൾ സെറ്റ് ആണ് കേട്ടോ. ഞങ്ങള് ഇനിയും ഞങ്ങളെ ഫാമിലി കുറെ ആൾക്കാർ വരാനുണ്ട് കേട്ടോ.
വീർപ്പിച്ചൂടാണ് ഇനി എന്ത് വിചാരിച്ചേ ഉള്ളൂ. ഗായ്സ് കൊളമാവോ
കൊളാവോ അറിയില്ല. അവിടെ ഗ്രൂം അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, അറിയോന്ന് പോലും അറിയില്ല.
അത് പൊട്ടാനേ നോക്ക്, ആ ഡബിൾ സ്റ്റിക്കർ എടുത്ത് ആ ഒട്ടിക്ക് ഒട്ടിക്കാണ് ഫൈമി.
ഡബിൾ സ്റ്റിക്കർ എടുക്ക്.
ആ ഇതിലൊട്ടിക്ക് എനിക്കറിയാം.
ആ വീർപ്പിച്ചുണ്ടായി കെട്ടിക്കോളന്നാല്.
മോൻതാണ് ഞങ്ങളെ മോൻട്ടൻ. അങ്ങനെ ഞങ്ങളെല്ലാ കലാ കായിക ഞങ്ങളെ
പറ്റിയ
ഇതൊക്കെ ഇതൊക്കെ ഉണ്ട്, പാളി പോവാ അറിയില്ല കേട്ടോ.
കണ്ണിലുണ്ണിയാണ്.
ഓനാകെ അതല്ല ഡ്രസ്
ഞാൻ കണ്ണട പൊട്ടിയത്
ആയി അതിന് ഓൾക്ക് സുഖാവ് വരുമ്പോ
ഏ
എല്ലാം എങ്ങനെ പറഞ്ഞാൽ മതി. ഷർട്ട് ഇട്ടിട്ട് മോൾക്ക് വേറെ കുട്ടികളാരും അറിയില്ല.
അല്ല, അല്ല, എന്തായാലും ഒട്ടില്ലെങ്കിൽ ഉറപ്പല്ലേ? എങ്ങനെ ഒട്ടിക്കേണ്ടി പറഞ്ഞോണ്ടാ? കർട്ടന്മേലാണ് ഒട്ടിക്കേണ്ടി? എടി, കർട്ടന്മേലാണ് ഒട്ടിക്കേണ്ടി.
പിന്നെ എങ്ങനെ
ആ കർട്ടൺ മേല്
എന്നാ കർട്ടനെ
അറിയിങ്ങനെ
ആ കർട്ടൻ നീക്കി അവിടെ ഫൈമി, അവിടെ വെളിച്ചം.
കൊള്ളാക്കണേ.
സംഭവം
പൊട്ടിക്ക് പൊട്ടി.
ആ അങ്ങോട്ടേക്ക് വെളിച്ചുണ്ട്, വെളിച്ചുണ്ട്, നല്ല വെളിച്ചുണ്ട്. ആ അടിപൊളിയാ അല്ലേ?
ആ
ആ ലൈറ്റ് ഫുള്ളിട്ട ആ ലൈറ്റ് ഇനി
ഇജ്ജ് മോൾ അങ്ങോട്ടേക്ക് ആ വെളിച്ചുണ്ടോട്ടെ.
ഏത് ഭാഗാന്ന് ആലോചിച്ചില്ല. ഫുള്ള് അവിടെ ഇരിക്കും.
ആ അങ്ങോട്ടല്ല, അങ്ങോട്ടാണ് ക്ലിയർ. ഒന്നുകൂടി ക്ലിയർ,
അങ്ങോട്ടാ വിളിച്ച.
ഡബിൾ സ്റ്റിക്കർ എവിടെ?
ക്ലിയർ ഒന്നുകൂടി ഇങ്ങോട്ടാ.
ഫോട്ടോ എടുത്ത
ഞാൻ കെട്ടിത്തരാം എന്നാൾത്തതിരി ഈ ഒട്ടിച്ചോ?
ഏ ഒട്ടിക്കൽ.
എന്ത് കെട്ടി തരികയാണ്?
അപ്പൊ ഗൈസ് ഞങ്ങളെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുക.
അത് ഞാൻ കെട്ടിത്തരുമ്പോളോ? ആ
സബ്സ്ക്രൈബ്, സബ്സ്ക്രൈബ്.
യാ,
അല്ലെ അൺഫോളോ എന്താ അൺസബ്സ്ക്രൈബ്.
സർപ്രൈസ് പാടുമെന്ന് പോലും അറിയില്ല. കാരണം ഗ്രൂം ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്, പുറത്ത് പോയിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ കിടന്നുറങ്ങാണ്.
ഇനി നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കി കൊളാക്കാന്ന്
സൗണ്ട്
ഓന്റെ റൂമിന്റെ പണിയെടുത്തോണ്ട് ചെലപ്പോ അങ്ങോട്ട് കയറി വരും.
എന്നോട് എന്താണ്?
അതിലോ
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ ഒരു ഭാഗം ഡെക്കോർ ചെയ്യാന്നാണ് വിചാരിച്ചത്.
അത് ബലനോട് പറഞ്ഞു.
കുറച്ച് ബലൂൺ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ, പെട്ടെന്നുള്ള പരിപാടി ആയതിനോട് ഞങ്ങൾ സിമ്പിളാക്കി ചെയ്യാന്നാണ് വിചാരിച്ചത്. അപ്പൊ സമയം സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് ഞങ്ങളെ പ്രൊഫഷണൽ ക്യാമറമാൻ. ഓ അടിപൊളി അടിപൊളി.
ആ കത്രിക കാണൂലേ? ഇജ്ജ് ഞാൻ ഇജ്ജ് ഇജ്ജ് ഇതാ കോക്ക് കൊടുക്കട്ടോ.
ആയിക്കോട്ടെ, വലുത് കട്ട് ചെയ്ത് ഒട്ടിച്ച,
അല്ലല്ല, ചെറുത്.
വലുത് കട്ട് ചെയ്ത് ഒട്ടിച്ച് നോക്കുന്നാൽ ചിലപ്പോ വാഴ
അങ്ങനെ നമ്മുടെ ആ പിന്നെ മറ്റേത് ഇതുണ്ടോ?
ഇത് വേണ്ടേ?
നമ്മൾ തലേൻ്റെ അടുത്ത് വരെ പോയി
ഇത് വേണ്ടേ? ഇത്
എത്തവിടെ മറ്റേ ഒട്ടിക്കണം ഫുള്ള്.
ബലൂൺ കാണും. ഏത് അത് ഇടയിൽ കൂടി ഒട്ടിച്ചു.
അങ്ങനെ അവിടെ അല്ല, വൈറ്റ് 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 വൈറ്റതാ.
ആ
ഇവിടെ പ്ലാനുകൾ തകൃതിയായി നടന്നുകൊണ്ട് കേട്ടോ. വേ ഫാസ്റ്റ് ആക്ക്. നിങ്ങൾ എന്തോ ഉഷാറാക്ക് കുഞ്ഞുട്ടി, ഒരു ഉഷാറില്ല കേട്ടോ.
ചായ കളച്ചു.
നിങ്ങളെന്താണ് ക്യാമറമാൻ ആണെങ്കിൽ ഇവിടെ ഭയങ്കര ചൂടില്ല.
അത് ഞാൻ ആക്കി ഞാൻ ഒട്ടിച്ചാ മതി.
എന്നാ എന്നാ മോന്റെ ഒട്ടിച്ചൂട്.
നീ ഷായിന്റെ വയറ് മൊത്തം കാണുന്നത്
ആ വീഡിയോ.
ഹലോ,
ഇനി ബ്ലാക്ക് ബ്ലാക്ക് ആണ്.
തുടങ്ങി. ജെസ്സി എന്ത് വരാത്ത?
ഞാൻ
വേം വാ.
ഗൈസ്.
സെറ്റ് ആക്കൽ എപ്പോഴോ തുടങ്ങി. അന്നെ ഇവിടെ ഇജെന്താ ഇജെന്താ വരാത്ത? എന്നാ ആക്റ്റീവ് ആവട്ടോ.
പത്രിക കൊണ്ടിരിക്കാനല്ലേ?
മറ്റേ ഒട്ടിക്കാത്ത എങ്ങനെ ഉണ്ടാവൂല.
ഏ ആ വീഡിയോ ഞാൻ ഇട്ടുതരാം. വാട്സപ്പ് കൊടുക്ക്, വാട്സപ്പ് കൊടുക്ക്, ഞാൻ ഇട്ടുതരാം.
ഇത് വേണ്ട,
ഇന്ന് നൈറ്റ് മതിയില്ല ഷാനി, ബാക്കി
ഇനി അടക്ക്. ഇനി ഈ സാധനം ഈ സാധനം ഡബിൾ ചിക്കൻ
ആ ഞാൻ അതിൽ ചെറുതും
ചെറിയ ഡബിൾ ചിക്കൻ എടുത്തോ.
ഇത് വേണ്ട, ഇതാക്കി ഇതാക്കി.
ചെറുത് വീതി കുറച്ചാ, വീതി കുറച്ചാ. അത് പിന്നെ അവിടെ ഒട്ടിക്കണ്ട. അത് കുറച്ചും കൂടി കുറച്ചാളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കാണും.
അത് കാണരുത്.
ഉം.
ഫൈമ ഇത് ഇതൊന്ന് വീഡിയോ എടുത്താ.
വാ, ഇത് ഹയന്റെ ഓളെ മാജിക് ആണല്ലേ?
ഇതൊന്ന് വീഡിയോ എടുക്കും. ഇത് ലോങ്
ഞാനൊന്ന് ഒട്ടിച്ചു നോക്കട്ടെ.
നീ ഇവിടെ അല്ലേ? എല്ലാരും വേണേ, ഞങ്ങളൊക്കെ വേണേ.
അത് ഇട്ടത് ഞാൻ ഒട്ടിക്കട്ടെ.
ഓ,
ഒന്ന് വീഡിയോ എടുത്ത വീഡിയോ
ഇവര് ഒട്ടിക്കണ
വീഡിയോ എടുക്കാന് വൈറലാക്കണം മോളെ.
ഏ വീഡിയോയിൽ നിൽക്കാൻ ആളോ?
മൂത്ത ഹായ ഈ സാധനം എന്റെ മെസ്സി കൊടുത്തെടുത്താ നെറ്റ് നെറ്റുന്ന ആ സാധനം
മോ ചിഞ്ചുവിന്റെ വീഡിയോ അല്ലേ? കുഞ്ഞുട്ടിന്റെ ഏറ്റവും വ്യൂസ് പോയ വീഡിയോ ചിഞ്ചുവിന്റെ ഷിബുവിന്റെ.
എടി ഓളെ വൈകുന്നേരം ചിഞ്ചുവിന്റെയും പറഞ്ഞു.
ആ
ഏതോ ഒന്ന് ഒട്ടിച്ചേ, ഞാൻ തള്ളക്കൂടി നോക്കി
ഇവിടെ ഇത് ഇതിനെ ഒട്ടിക്കിട്ടോ.
എങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. മോളെ അടിപൊളിയല്ലേ?
ഒച്ച ഉണ്ടാക്കല്ലേ മക്കളെ, ഷിബു പോണരും. ഗ്രൂമ് വന്നാല്
ഷാനി വേറെ പറഞ്ഞു. ഞാൻ ഇവരിപ്പോ ചിന്തുന്ന്
ഇവിടെ ഗ്രൂം അറിയാണ്ടുള്ള പ്ലാനുകളാട്ടോ.
അടുത്ത മുറിച്ചരുത് ഞാൻ
ഏ മുറിച്ചിട്ടുണ്ടോ?
ഓ കൊണ്ടുപോയി, ഓ കൊണ്ടുപോയി.
ഞാൻ മുറിച്ചത് മുറിച്ചൊക്കെ പോവാം.
എത്ത്
ബലൂൺ ഇത് പോരട്ടോ, റൗണ്ടാക്കി ബലൂൺ ഇത് പോരാ
കുറച്ചും കൂടി അതിന്റെ മുറിച്ചാണ്.
നോക്ക്, ഇവിടെ ഒട്ടിക്കണോ?
പിന്നെ
ഉം ആയിക്കോട്ടെ.
വരൂ.
ഉം ഉം
മോളെ. ഗ്രൂമ് സർപ്രൈസ് ആവോ അല്ലെങ്കിൽ തെറി പറയോ?
പാളി പോവെന്നറിയില്ല, കണ്ടറിയാം.
ഗ്രൂമ് തെറി പറയാൻ ചാൻസ് ഉണ്ട്.
മൂന്നൊക്കെ നാലും പൊട്ടിച്ചു ഞാൻ, എന്നിട്ട് കേക്ക് കട്ട് ചെയ്യുള്ളൂ.
ആ കെടുടി ഇത് പോരാ.
ഇത് വീഡിയോ കുഞ്ഞു
ഞാൻ ഒട്ടിക്കണേ, ഇത് ഇവിടെ ഒട്ടിക്കട്ടെ.
എന്നാ അയാച്ച ഇങ്ങോട്ടേ മാങ്ങ.
ഇത് ഗ്രൂമിന്റെ സിസ്റ്ററിന്റെ റൂമാണ് കേട്ടോ.
ആയിരിക്കും.
ഇതൊക്കെ ഞങ്ങൾ ഗ്രൂമിന്റെ കസിൻസ് ആണ് ഇതൊക്കെ.
ഏ, ആകുന്ന ഓരോരുത്തരാക്കി ആക്കി ആക്കുമ്പോ ഇത് നേരെ
എന്നാ
ഇത് ഗ്രൂമിന്റെ സിസ്റ്ററിന്റെ റൂമാണ്.
ആ എന്നാ
അത് മതി മോളെ, മത്തി മോളോ.
റൂമിന്റെ എല്ലാ വർക്കും ആരാ മോളെ?
ഏ?
റൂം റൂമിന്റെ വർക്ക് ആരാ പറയും?
നമ്മുടെ ഷാനുക്കായി.
ഷാനി, ഷാനിയുടെ ഹസ്ബൻഡാണ്. ഓക്കെ ഓക്കെ, ഷാനുവിന്റെ കൈകൾ.
അതെ അതെ.
അങ്ങനെ ഒട്ടിക്കല, അപ്പൊ ഒട്ടിക്ക് പോവും. ഇങ്ങനെ ഒട്ടിക്ക സംഭവം.
ഒട്ടിക്കണ്ടാന്ന് ആരും ഒട്ടിക്കണ്ടെന്നില്ല. ഓ കപ്പെടുത്തെടുക്കും മോള്.
അനക്കെന്താ പറയാനുള്ളത്?
ഈ ഒട്ടിച്ചമോ
എന്താണ് ഗ്രൂമിന്റെ റിയാക്ഷൻ എന്തായിരിക്കും?
റൂമിലിപ്പോ ഉറങ്ങാണ് ഗൈസ്.
ഇങ്ങനെ
നല്ല
താഴെയാണെങ്കിൽ നമുക്ക് മെല്ലെ ഒഴിച്ച് കൊണ്ടുപോയി, മേലെ കേറുന്നതിനെ കൊണ്ട് എന്താ ഇപ്പൊ ചെയ്യാന്നറിയില്ല.
അത് പറഞ്ഞാട് ഇപ്പൊ തുറക്കും ആദ്യം.
ഞങ്ങളിവിടെ അടിച്ചിട്ടാട്ടോ. ഗ്രൂമിന്റെ റൂം അതാണ്. ഗ്രൂമിന്റെ റൂം,
ഇതാ വാച്ചാ എനിക്ക്
ഗ്രൂമിന്റെ റൂം അതാണ് ഗ്രൂമിന്റെ റൂം. പക്ഷെ അവിടെ ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കാണ്. സോ ഞങ്ങൾ അവിടെ കാണിക്കുന്നില്ല. അതാണ്. നാത്തൂന് എന്താ പറയാനുള്ളത്? പുതിയ നാ നാത്തു
എന്ത് പറയാന്, കണ്ടറിയാം, നമുക്ക് കണ്ടറിയാം കേട്ടോ.
നാത്തൂന് പണി കൊടുക്കാനായിട്ട് നിക്കാണ്.
പുതിയ നാത്തൂന് ഇങ്ങോട്ട് വരും, എന്താണ് പറയാനുള്ളത്?
മതി മതി.
ചിഞ്ചുവിനെ പറ്റി രണ്ട് വാക്ക്. ചിഞ്ചു വീഡിയോ കാണും. ചിഞ്ചുവിനെ പറ്റി രണ്ട് വാക്ക്.
അത് വേണ്ട, അത് വേണ്ട.
ഇതിനെനിക്ക് നാത്തൂമ്പോരുണ്ട് അങ്ങനെ.
കണ്ടന്റ് വേണ്ട.
അനുമോളെ മണ്ടൻ എന്തിനാ? ഷിബുവിന്റെ എന്താ രണ്ട് വാക്കറിയാം ആര് കൂടുതലാ?
ആ
ലാസ്റ്റ് ഒരു പണി കിട്ടി.
പണിയില്ലേ, പപ്പണി.
ഞങ്ങൾ ഗ്രൂമിനെ കൊണ്ട് ഒരു ദിവസം വരുന്നതാണ്.
ഇവിടുന്ന് കുലുങ്ങല്ലേ.
ഗ്രൂമിന്റെ ഗ്രൂമിന് ഓക്കെ ഓക്കെ ഗൈസ് ഗൈസ്
ഗൈസ്, ഇതാണ് ഞങ്ങളെ കൂട്ടത്തിലെ സ്ട്രിക്ട്.
ഞാൻ നോക്കാം, നിന്നെ പുഴുക്കെടുത്താൻ
ഞങ്ങളെ ഇതാണ് ഞങ്ങളെ ക്യാമറമാൻ. ഞങ്ങളെല്ലാ വീഡിയോന്റെ
പിന്നില് പിന്നിൽ പ്രവർത്തിക്കുന്ന ആ കറുത്ത കൈകൾ ഇതാണ്.
പ്രൊഫഷണൽ വീഡിയോന്റെ കൈകളിലും ഇതാണ്. ഞങ്ങളിപ്പോ എങ്കിലും വെളിപ്പെടുത്താണ്. ഒന്ന് ഇങ്ങോട്ട് നോക്കിയൊരു ഹായ് പറയോ?
ഹായ് പറയൂ.
വ്യൂവേഴ്സിനോടൊരു ഹായ്
ഡിമാൻഡ് ക്യാമറമാൻ.
നോ ഹായ് പറയ്.
എനിക്കല്ല തരണ്ടേ.
ക്യാമറ.
ഞങ്ങളെ ഫോട്ടോഗ്രാഫറിന് ഭയങ്കര ജാടയാണ് ഗൈസ്.
ജാടയും ഡിമാൻഡ്.
എന്ത് ചെയ്യാനാ,
ഒരു ഫോട്ടോ എടുത്ത് എഡിറ്റ് ചെയ്ത് കിട്ടണമെങ്കിൽ ഒരു
ആ ഒരാഴ്ച നോക്കണം.
പക്ഷെ അത് എഡിറ്റ് ചെയ്ത് കിട്ടിയാല് വേറെ ലെവല് സാധനാണ്.
ലേറ്റായി പറഞ്ഞാൽ ലേറ്റസ്റ്റ് ആയി വന്നു.
യാ, അതാണ് അതാണ് ക്യാ
രണ്ട് മോതിരം കിട്ടാ അതില് ഒന്നാ മറ്റേ കണ്ടില്ലേ അടുത്തുണ്ട്.
ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് വന്നിട്ട് പറയും.
ഇന്ന് ഇന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും
എന്റെ അനിയത്തിന്റെ
ആ ഇന്ന് ക്യാമറാമാൻ
വർക്ക്
ആ ഒട്ടിച്ചണ്ട, കൊണ്ടോ എടുത്തുള്ളൂ.
ഓൾറെഡി ഒരു ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് വരികയാണ്.
ആ മേശ അത് അടുക്കച്ചിന്
ഫോട്ടോസ് വീഡിയോസ്
അപ്പൊ അതിന്റെ ക്ഷീണത്തിൽ
നട്ടപ്പുറത്തിന് രണ്ട് മോതിരം, ഒന്ന് കൊറേ ഇങ്ങനെ ഉണ്ടാവും.
നിങ്ങൾ എടുക്കാൻ ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്താൽ മതി.
ഉഷാർ ക്യാമറാമാൻ.
ക്യാമറമാൻ റെഡിയാണ്. എന്താ
മനുവിനോട് ഫോൺ തരാൻ പറ്റുമോ?
കെബിൻ
ആർക്കെങ്കിലും ആർക്കെങ്കിലും ഫോട്ടോ വീഡിയോസ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, പ്രൊമോഷൻ അല്ല, not promotion.
ആ ആ ഫോട്ടോ കാണിച്ചെന്നാ ചിലപ്പോ അത്ര
ഓൺലൈൻ ഫ്രീ.
ഞാൻ വിചാരിച്ചു പക്ഷെ ബ്ലാക്കും ബ്ലാക്കും നടക്കൂല.
ഇതാണല്ലോ പരിപാടി പോക്കലെടുക്കും.
ആര് നല്ല സെലക്ട് ആയി.
ഏ, ഇതാ ഒട്ടിക്കല്ലേ ബ്ലാക്ക്.
ഒരാൾ ഒട്ടിച്ച് ചാനൽ ഒട്ടിക്കണം. നമ്മൾ വെറൈറ്റി ആക്കും. അപ്പൊ നമ്മൾ വെറൈറ്റി ആയിട്ട് വേറെ ആൾ വെറൈറ്റി ആക്കും.
ഞാൻ വിചാരിച്ചു അപ്പൊ ബ്ലാക്ക് മേലെ എങ്ങനെ ഒട്ടിക്കണം.
നമ്മൾ ഡ്രസ്സ് വേറെ കളറാക്കിയോ? ഒരാൾ ബ്ലാക്ക് ആകാൻ മതി, ആൾ ബ്ലാക്ക്.
നമ്മൾ വെറൈറ്റി കളർ വേണ്ടി അല്ലെ? ബ്രിക്ക് ഓറഞ്ച്. ഇതിന്റെ ഇത് പറയും റിവ്യൂ.
ഇതുണ്ട്. എന്റെ ഫോണെവിടെ?
ഒരാൾ പറഞ്ഞു, ഇങ്ങനെ അത് പറഞ്ഞ.
എന്റെ ഫോണെവിടെ? എന്റെ ഫോൺ
ഇതിന്റെ തീം ഞാനാണ്. എങ്ങനെയുണ്ട് ഗൈസ് കണ്ടുപിടിച്ചത്?
തീം ബ്ലാക്ക് ആൻഡ് ഈ റൂമിലേക്ക് നല്ല രസമുണ്ട് ഈ ബ്ലാക്ക് തീം.
ഫോണെവിടെ?
ഓക്കെ, ഞങ്ങളെ
എന്റെ ഫോണെവിടെ?
അങ്ങനെ കുത്തി വെക്കാതാ ഞാൻ പറഞ്ഞു. ഓരോരുത്തരാക്കണം.
എന്റെ ഫോൺ എന്താ അത്?
നമ്മൾ വെറൈറ്റി തരുന്നേക്കണം
ഇവിടെ ഇവിടെ
ഫോണ് ഫോണ് ഇവിടെ ഫോൺ ഫോൺ ഇവിടെ ഫോൺ ഇവിടെ.
അല്ലേ മോളെ? നമ്മൾ വെറൈറ്റി ആക്കണം.
എന്റെ ഫോണെവിടെ?
ആ, അല്ലാതെ പിന്നെ ഓരോരുത്തർ കണ്ടാണ്ട് ഓരോരുത്തർ എന്നും എല്ലാവരും ആക്കണമെങ്കിൽ
ഓക്കെ,
ഓക്കെ, ഞാൻ കാണിച്ചത് നോക്ക്.
വെറൈറ്റി വെറൈറ്റി മീഡിയസ്.
ഇവിടക്ക് ഇതാണ് ഞങ്ങളെ വീട്ടിലെ.
ഇത് രസല്ല, ഇത് രസല്ല.
ആ, അതല്ല രസമുണ്ടല്ലോ.
ആ, ഇതാണ് ഓള് വേണ്ട മോച്ച.
ഇതിന് എടി ആ ഹൈഡ്രജൻ നിറച്ച് കൊണ്ടുവരണ്ടേ?
ആ, നല്ല രസം. ആയിക്കോട്ടെ.
നമുക്കാവൂല
നാ എന്നാ അത് പറയാം, എനിക്ക് ആവൂല എന്നല്ല ഇത്.
എടി, നമ്മക്ക് ഏറ്റവും എളുപ്പമുള്ളല്ലേ വേണ്ടി
ആ ഓക്കെ, ഇതാണ്
അങ്ങനല്ല, മാക്സിമം ഗ്രാൻഡ് ആക്കണം.
ഓക്കെ ഗൈസ്, അപ്പൊ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. എടി ഇങ്ങനെ ആക്കി കൊണ്ട് റിബൺ ഞാൻ ഒട്ടിച്ചുകൊണ്ട്
ഇനി കുറെ കസിൻസ് വരാനുണ്ട്. അപ്പം ഞങ്ങള് ഓലെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഒരു അപ്പം വന്ന് പോയി അറിയാതെ. ഇതൊക്കെ വെറുതെ ട്രയലാണ്.
ഗൈസ്, ഞങ്ങളെ ഫാമിലിയിലെ ഞങ്ങളെ ഗായികയാണ്.
ഇതിപ്പോ നമ്മളിങ്ങനെ ഒട്ടിക്കൊണ്ടിരിക്കാണ്.
സോ ഒരു സോങ് പ്ലീസ്.
പാടൂ മോളെ.
ഏത് പാട്ടാ വേണ്ടേ അറിയില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത്രക്ക് പാടുന്ന ആളായിട്ടാട്ടോ അങ്ങനെയൊക്കെ പറയണേ.
ഈ വീഡിയോ മാക്സിമം ഗ്രാൻഡ് ആക്കാൻ നോക്കിക്കോ.
കളിയാക്കാണ് ഗൈസ്.
ഓക്കെ, എന്നാലും രണ്ട് വരി
അത് വർഷം പറയുന്നുണ്ട്
രണ്ടു വരി മീൻസ്
എന്തെങ്കിലും ഏതെങ്കിലും ഒരു പാട്ട് രണ്ട് വരി.
ഇനി പുതിയ വീഡിയോ
പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ
എന്നിട്ട് ചോദിച്ചെന്നോട്
വെറുതെ അല്ല അന്ന് ഞങ്ങൾക്കതൊന്നും
അന്നാദ്യം കണ്ടതോർമ്മയില്ലേ? കുഞ്ഞോളം തുള്ളി വന്നൊരഴക എൻ മുന്നിൽ മിന്നി വന്ന കവിത.
ആ നിലത്തുള്ളതൊക്കെ എടുത്തിട്ടാ.
പണ്ടത്തെ പാട്ടുറങ്ങുമൊരു മൺവീണയാണെന്റെ മാനസം, അന്നിന്നിൽ പൂവണിഞ്ഞ മൃദുസല്ലാപമല്ലോ എൻ സ്വരം.
ഇത് മുറിച്ച. ആ, എന്നാ ശിവുനൊക്കെ പോയോ? ആ തിരിച്ചു കൂടി കത്രിക കത്രിക മുറിച്ചാൽ അറിയില്ല.
എന്നിട്ടും നീ എന്നോടിന്നു മിണ്ടാത്തതെന്താണ്?
ഇജ്ജ് ഒന്നെങ്കി അത് വ്ളോഗിന്റെ ഇവിടെ ഇജ്ജ് അങ്ങോട്ട് ആവും കൊണ്ട് വരുന്നേ.
ഇത്
ഇനി മതിയോ മോളെ? ആ വെള്ളമേൽ മൊത്തം ഒട്ടിക്കണം.
കുഞ്ഞുട്ടി, ഞാൻ എൻ്റെ ഒരു പാട്ട്
നിന്റെ പാട്ടില്ല, ഇത് സൗണ്ട്
ആ ഡബിൾ സ്റ്റിക്കർ
പാ
റെഡിയില്ല.
ആ ഇച്ചി ഫാനിടാതെ ഞാൻ നിക്കണ സമ്മതിച്ചു.
സാറില്ല.
അടിച്ചാരാ ചൂലും
ഡബിൾ സ്റ്റിക്കർ കഴിഞ്ഞു.
ഇല്ല
അത് ഞാൻ ബലൂണ്
ഇനി നോക്ക് ഇജേ സൈമി, ഇങ്ങനെ പിടിക്കുക.
ഗൈസ്, ഞങ്ങള് ക്യാമറാമാൻ ഷോർട്സിനുള്ള വീഡിയോസിലാട്ടോ.
അതായത് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഓക്കെ.
വ്ളോഗ് ഓഫ് ആക്ക്.
എടി നമ്മൾ മൂന്നാൾ നിന്ന് ഫോട്ടോ എടുക്കണ്ടേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ.
കുട്ടികളോട് എനിക്കെന്താ പ്രതികരിക്കാനുള്ളത്?
ആ, അമ്മ പ്രതികരിക്കാനില്ല. ഏ, അമ്മ പ്രതികരിക്കാനില്ല.
പ്രതികരി
ഏ,
ആ സീരിയൽ
എടുത്തു പോ. ഹായ്.
ഹലോ.
ഓളെ മാറി.
ഇനി ഞങ്ങള് ലോക്ക്ഡ്. അല്ല, ഓനെവിടെ?
നിങ്ങൾക്ക് എന്തോ ഒരു ഉദ്ദേശം ഉണ്ടെന്ന് മനസ്സിലായി. ഏ.
ഓനെവിടെ?
പൊട്ടിക്കണോടി. വെള്ളം പൊട്ടി ഒരു പുണി തുണിയില്ലേ?
കണ്ണട.
പത്രിക
വിളിച്ചിട്ടുണ്ടാവും.
ഗൈസ്, അപ്പൊ ഗ്രൂം വന്നിട്ടുണ്ട്.
പാത്രത്തിന്മേലായിണ്ടാവും.
എന്താ ഐഡിയ മതി, ഐഡിയ മതി.
അങ്ങനെ വെച്ചേല്
ആരാത് ബുദ്ധിയില്ലാർന്ന് ഈ ലോകം അവളെ പറ്റിയാട്ടോ.
ആ അന്റമ്മ പാത്രം കയറ്റില്ലോ.
എന്റെ അമ്മ മാത്രം സ്ഥലം.
നിക്ക് തുറക്കല്ലേ.
ആരാ?
നീ മാറി, നീ മാറി.
എന്നെ നോക്ക്.
അനക്ക് ഒരു സൈഡിൽ നിന്ന്
നോക്കണം.
മാമോനെ വിളിച്ചാൽ വരുന്നുണ്ടോ ചോദിച്ചോക്കാം. ചെക്കന്മാരെ
ഞാൻ
ഞാൻ ചോദിക്കട്ടെ.
നല്ല കഥ ചേർത്ത് ഭംഗിയായി.
എന്നാ എന്നാ
ഓനെ കാത്തു ചൂടെടുത്ത് കൊയങ്ങാണ് ഗൈസ്, ഫാനൊന്നും ഇടാതെ. ഗൈസ്, കട്ട വെയിറ്റിംഗ്.
ഓട്ടിക്കൂടെ നോക്കിയാ പോരെ. ശ്രദ്ധിക്ക്.
അത് പൊട്ടി വെക്കൂല. അവളാർക്ക് പൊട്ടിച്ചറിയോ? അങ്ങനെ പഠിക്കല് ജസ്റ്റിനെ
ഇതൊക്കെ ഇതൊക്കെ വീഡിയോയിൽ
ഹലോ ഗൈസ്,
പൊട്ടിക്കാനെങ്ങനെ അറിയുന്നിട്ടോ?
പൊട്ടിയില്ലെങ്കിൽ ശശികളാവും.
അറിയില്ല. ഇത് നിങ്ങൾ തിരിച്ച് നിങ്ങൾ തിരിച്ചാ മതി.
പൊട്ടൂലേ? എല്ലാ സമയത്ത് പാളലാണ്.
ആ കൊള്ളയല്ല.
പാളലാണ്, അതാണ്. അവിടെ പോയി ഗ്ലാസിന്റെ അടുത്ത് പോയി. നീനു മെസ്സേജ് അയച്ചു. നീനു വരുണ്ടോ?
എന്തോ നടക്കുവോ? ചൂടെടുക്കണേ.
അവനോട് വീഡിയോ കോൾ, ഒരു വീഡിയോ കോൾ ചെയ്താ അതിനനുസരിച്ച് പൊട്ടിക്കാലോ.
വേണ്ട, പൊട്ടാത്ത പൊട്ടിക്കണം, ഒക്കെ പൊട്ടിക്കണം. ഇവിടെ പൊട്ടിച്ചോളേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടി വാ, ഒന്നുകൂടി വാ, ഒന്നുകൂടി വാ, ഒന്നുകൂടി വാ, ഒരു മിനിറ്റ്, ഒന്നുകൂടി.
അയ്യോ, ഞാൻ സർപ്രൈസ് ആയി. എങ്ങനെ തിരിച്ചല്ലേ?
ഒന്നുകൂടി, ഒന്നുകൂടി.
എങ്ങോട്ടും ആവില്ല,
വാതിൽ പൂട്ട്, ഒന്നുകൂടി.
എന്നാ തുറന്ന.
തുറക്കാൻ മതി, തുറക്കാൻ മതി.
ഇതാണ് ഇത്.
നോക്ക് നോക്ക്, ഓനെ മേത്ത് കിട്ടണം, മേത്ത് കിട്ടണം.
കേക്ക് മോനാക്കണേ.
ആ മതി.
ഇതൊക്കെ എഡിറ്റിങ്ങിന് വേണ്ട. ജസ്റ്റിന് ഷാനിയെ പൊട്ടാത്തത് പ്രത്യേകം വെക്കണേ.
എന്നാ ഇനി വാ. ആരിട്ട് കൊടുക്കണേ? ചെല്ലിട്ട് കൊടുക്കണേ.
ഞാൻ ഇപ്പൊ അതല്ല ആലോചിച്ചത്.
ഇന്ന് പൊട്ടിക്കോ?
ആയില്ലേ, ആയില്ലേ? നാസി.
ഏതാ സുരക്ഷ?
വേറെ ഓഫാക്കി.
ഇജ്ജ് മാറിക്ക്.
അല്ല അല്ല, എല്ലാരും നിക്കി.
ആ, ഇട്ടോ, ഇട്ടോ, ഇട്ടോ.
ആ കൊളാ.
ആയില്ലേ, ആയില്ലേ? ഞാൻ പറയുമ്പോളേ. ആ, ready, ready, ready to go. എന്നാ. നമ്മളെല്ലാരും മിക്സ് അടിക്കാം. ഒന്നുകൂടി, ഒന്നുകൂടി. One, two, three, start.
പോയി.
കത്തി എടുക്കൂ ഗൈസ്.
ആ, മാറിക്ക്.
കണ്ണെടുക്ക, കണ്ണ് കണ്ണെടുക്ക. ബിലാലും
അത് നല്ല നിങ്ങൾ തന്നെ പഠിച്ചു, നിങ്ങളെ തന്നെ പഠിച്ചേ.
റെഡിയായില്ല.
ആ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. കൂടിക്ക്, കൂടിക്ക്.
മാമ എങ്ങോട്ടേക്ക്?
കൊപ്പം നിക്ക്, കൊപ്പം നിക്ക്. ഏ നിക്ക് നിക്ക്. ഹലോ.
കേക്ക് വാണ്ടിയോല് വന്നോളി, കേക്ക് വാണ്ടിയോല് വന്നോളി.
നിങ്ങൾ നിക്ക്. ഇജ്ജ് ഇജ്ജ് നിക്കണ്ട വീഡിയോയില്.
കേക്ക് വേദന
ആ, കട്ട് ചെയ്യല്ലേ, ഒരു മിനിറ്റ്.
ജിബുന്റെ
അടക്ക്, അടക്ക്, അടക്ക്. ആ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ഐഷ്, എല്ലാരും ആവേശാക്കി.
ഇടുക്കി.
എടുത്തോ.
കൈ കൊട്ടി.
കയ്യൊട്ടേക്കളെ.
ഏ
കൈക്ക് അവിടെ കൊടുക്ക്.
ഈ തലച്ചാണ് വീഡിയോന്റെ മുന്നിൽ നിന്നത്.
വേണ്ട വേണ്ട.
എനിക്ക് രാത്രി എന്താടാ വേണ്ടത് ബാബു? എനിക്കത് രാത്രി വേണ്ടത്.
എനിക്ക് ഡയറ്റല്ലേ, മധുരല്ലേ, എനിക്ക് മധുരല്ലേ.
എടി, ഞാൻ കഴിച്ചിട്ടില്ല.
വിളക്കുണ്ട്. മുന്നോട്ട് വന്നാ കിട്ടും.
ഞാൻ തോന്നി ഞാൻ കട്ടെ.
ഗൈസ്, കേക്ക് കട്ടിങ്ങിന് ശേഷമുള്ള ചർച്ചകളാട്ടോ.
ആ, ഓരോ ചിരിയുന്നുണ്ട്.
ഇപ്പൊ ഞാൻ കേറി, ഇപ്പൊ ഞാൻ കേറി.
നിന്റെ ഉള്ളിൽ കയറിപ്പോയ ബലൂണുണ്ട്.
അല്ല, എന്നാലും എനിക്ക് എന്തോ ഒരു സൂചനയില്ല. അപ്പൊ ഞങ്ങള് ബ്ലാക്ക് ഇട്ട്, ഞാൻ ബ്ലാക്ക് ഇട്ട് കണ്ടില്ല, ഓള് ബ്ലാക്ക് ഇട്ട.
ഡ്രസ്സൊക്കെ ആരാ?
അല്ല,
ഈ ഓ- ഇത് വാങ്ങും.
റെന്റിന് എടുക്കണം.
റെന്റിന് എടുക്കണ തലേദിവസം ഇതൊക്കെ ഇതാക്കി.
അറബി അറബി.
ഇതാ വീഡിയോന്റെ ലാസ്റ്റ് അല്ല, പരിപാടിന്റെ പരിപാടിന്റെ ലാസ്റ്റത്തെ കോലാഹലങ്ങളാണിതാ.
വീഡിയോന്റെ ലാസ്റ്റ്.
എന്നെ കാണിച്ചല്ലേ, എന്നെ കാണിച്ചല്ലേ.
വാടി, നമ്മളൊരു ഫോട്ടോ എടുക്കുക.
അപ്പൊ ഇത ഇതാണ് ഗൈസ് നമ്മളെ കോർഡിനേഷൻ ചെയ്തത്. ഞമ്മക്കൊക്കെ തിരക്കായതിനോട് ഇവിടെ കേട്ടോ കോർഡിനേറ്റ് ചെയ്തത്. അപ്പൊ എനിക്ക് എന്താ പറയാനുള്ളത്?
നമ്മളെ സർപ്രൈസ് വിജയകരമായി പൂർത്തിയായി.
അയ്യോ.
നമ്മളെ എയർപോർട്ട് വ്ളോഗ് സർപ്രൈസ് പോലെ തന്നെ ഇത് നല്ല വിജയകരമായി പൂർത്തിയായില്ലേ? അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വ്ളോഗായിട്ട് നമുക്ക് കാണുന്നത് വരെ ബൈ.
വെറുതെ വേണ്ടില്ലേ?